കുട്ടിക്ക് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം?
You are handsome.
മാറി ഇതൊക്കെ പറഞ്ഞു കൊടുക്കല്ലടോ ഈ പെണ്ണിന്റെ അടുത്ത്. ഓക്കേ, കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇനി മേലാൽ ഹാൻസ് വെക്കും.
ഈ അളിയന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ടില്ലേ? അൺനോൺ നമ്പർ എന്ന്.
അൺനോൺ നമ്പറിനല്ല, ഉണ്ടാക്കുന്ന.
ഏ? നീ ഉണ്ടാക്കുന്നാണോ സേവ് ചെയ്തേക്കുന്നേ? ഞാൻ പോങ്ങനെന്നാ.
രണ്ടും ചേരും.
മൈന രണ്ട് കിലോ.
മൈനല്ല, മൈദ. ദാ തിരിഞ്ഞു പോയതാ.
മൂങ്ങ ഒരു കിലോ.
മൂങ്ങല്ല, മാങ്ങയാണ്.
വടംവലി ഒരു കിലോ.
പടവലം, പടവലം, അതാണ് ഞാൻ.
മുരുകന്റെ കായോ?
മുരുകന്റെ കായല്ല, മുരിങ്ങക്ക. ഞാനതാ ഉദ്ദേശിച്ചത്.
കഷണ്ടിയും ക്രിസ്മസും.
ഏ, കശണ്ടിയല്ല, കശുവണ്ടിയും ക്രിസ്മസും.
ഇതെന്താടാ ഏറ്റാടിയിൽ ഒരു പൂ വരച്ചു വെച്ചിരിക്കുന്നത്?
അത് കോളിഫ്ലവർ, എനിക്ക് എഴുതാൻ അറിയില്ല.
ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത എല്ലാം കിട്ടുന്ന പറയുന്നത് സത്യ?
ആ, കിട്ടും.
അങ്ങനെയാണ് പണ്ട് നാടിട്ടു എന്റെ അച്ഛൻ വാസുവിനെ സെർച്ച് ചെയ്യും. ഞരമ്പ് വാസു അടിച്ചാൽ പെട്ടെന്ന് കിട്ടും.
ഇതോടെ ഒന്ന് ചേർക്ക്.
എന്ത്?
If you love me.
ഇംഗ്ലീഷാ?
If you love me also
also
I love if you.
മതി, കൂടുതൽ എഴുതി ചളവാക്കണ്ട എന്ന് സ്വന്തം രാജു.
രാജേട്ടൻ.
എന്ത്?
രാജുവേട്ടൻ.
രാജു
വേട്ടൻ.
ചോദിക്കട്ടെ? ഉം? പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
മഷി.
ഉം. പറ.
മഷി എന്നൊക്കെ പറയുമ്പോ
ഉം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
തോറ്റു.
ഈ ആലോചിക്ക്, കിട്ടും. സിമ്പിളാ. ക്ലൂ വേണോ? നമ്മൾ ഇന്ന് യൂസ് ചെയ്തിട്ടുണ്ട്.
കൺമഷി.
യാ.
കാക്കോ, രണ്ട് പൊറാട്ടയും രണ്ട് കാലിക്കറിയും.
ഏ, ഇതിനെങ്ങനെ വെള്ളം കുടിച്ചാ? ഇതിന്റെ മോൾ ഭാഗം ക്ലോസ് ആണല്ലോടാ.
ഇനിയിപ്പോ എന്താട്ടുക? ആ, നമുക്ക് മോൾ ഭാഗം കട്ട് ചെയ്താലോ?
ഉം, ഉം. അത് നടക്കും തോന്നില്ല, ഇതിന്റെ അടിയിൽ ഓട്ടയാണ്.